നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മെഡിക്കൽ കോളേജിൻ്റെ അല്ല, ആരോഗ്യവകുപ്പിൻ്റെ മൊത്തം സിസ്റ്റം തകർന്നു. കാലം എത്ര പുരോഗമിച്ചിട്ടും വളരെ പ്രാകൃതമായ നിലവാരത്തിലാണ് Thiruvanathapuram-മെഡിക്കൽ കോളേജ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടർ. സംസ്കാരമുള്ള ആർക്കും അവിടേക്ക് പോകാൻ കഴിയില്ല. നാടൊടുക്ക് മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയിട്ട് കാര്യമില്ല, ഉള്ളതിൻ്റെ നിലവാരം കൂട്ടുകയാണ് വേണ്ടത് എന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് മതിയായ ചികിത്സ കിട്ടാതെ കൊല്ലം പത്മന സ്വദേശിയായ വേണു മരിക്കുന്നത്. വെറും നാൽപ്പത്തിയൊൻപത് വയസ്സ് മാത്രമാണ് വേണുവിന്. കുറച്ചു കാലം മുൻപ് ആരോഗ്യവകുപ്പിന്റെ സിസ്റ്റം തകർന്നു എന്ന് കേരളത്തോട് തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കൽ, ഹാരിസ് ചിറക്കലിനെതിരെ അന്ന് അന്വേഷണം ഉൾപ്പെടെ സർവ്വവിധ വൈരാഗ്യവുമായി സംസ്ഥാന സർക്കാർ നിരന്നിരുന്നു. മെഡിക്കൽ സർവീസ് സെന്റർ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കവെയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചിലതൊക്കെ തുറന്നു പറഞ്ഞത്. ഹൃദയാഘാതത്തെ തുടർന്നെത്തിയ വേണുവിനെ മെഡിക്കൽ കോളേജിൽ തറയിൽ കിടത്തിയാണ് ചികിത്സിച്ചതെന്നറിയുന്നു. അത്യാസന്ന നിലയിലായ രോഗികളെ ഇത്തരത്തിൽ ചികിത്സിക്കുന്നത് എങ്ങനെയാണ് ആധുനിക സമൂഹത്തിന് അംഗീകരിക്കാനാവുക? കൊല്ലത്ത് മറ്റ് ആശുപത്രികൾ ഉണ്ടായിട്ടും പത്മനയിൽ നിന്ന് വേണുവിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വരേണ്ടി വന്നത് തന്നെ കഷ്ടമാണ്. കുറച്ചു കാലം മുൻപ് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും അന്ന് അതിൻ്റെ പേരിൽ കുറച്ച് വിഷമത തനിക്ക് നേരിടേണ്ടി വന്നുവെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. എന്നാൽ സമൂഹവും മാധ്യമങ്ങളുമൊക്കെ തനിക്കൊപ്പം നിന്നു. താൻ തെറ്റല്ല ചെയ്തത്, അനാസ്ഥ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെയോ മന്ത്രിയെയോ രാഷ്ട്രീയ പാർട്ടിയെയോ കുറ്റപ്പെടുത്താനായി മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മരിക്കുന്നതിന് തൊട്ട് മുൻപ് സുഹൃത്തിനയച്ച ഒരു ശബ്ദ സന്ദേശത്തിലാണ് താൻ കിടക്കുന്ന നരകത്തെക്കുറിച്ച് വേണു വെളിപ്പെടുത്തുന്നത്. താൻ മരിച്ചുപോയാൽ ഇക്കാര്യം പുറം ലോകത്തെ അറിയിക്കണമെന്ന് സുഹൃത്തിനോട് വേണു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സംവിധാനമൊക്കെ അതിശക്തമായ മാഫിയയാണെന്ന് ആ സാധു മനസ്സിലാക്കിയില്ല. മാധ്യമങ്ങൾ പോലും അർഹിക്കുന്ന രീതിയിൽ പ്രാധാന്യത്തോടെ ഈ വാർത്ത നൽകുന്നുമില്ല. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് ഇതൊന്നും അത്ര പുത്തരിയല്ല. അവരിത് ചികിത്സാ പിഴവ് വന്നിട്ടില്ല എന്ന റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി നേരെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നൽകി. അതങ്ങനെ സംഭവിക്കൂ. പാവപ്പെട്ട രോഗികൾക്ക് എന്ത് സംഭവിച്ചാലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല. വേണുവിന് ചികിത്സാ പിഴവുണ്ടായിട്ടില്ല എന്നും രക്തത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് ക്രമാതീതമായിരുന്നുവെന്നുമൊക്കെ ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ അതൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്നിപ്പോൾ തെളിയുന്നു. രക്തത്തിൽ സാധാരണ ക്രിയാറ്റിൻ്റെ അളവ് ഒന്നേ പോയിൻറ്റ് നാല്, വേണുവിൻ്റേത് ഒന്നേ പോയിൻറ്റ് ആറ് എന്ന ചെറു വ്യത്യാസം മാത്രം. ആൻജിയോഗ്രാമിന് തടസ്സമായത് ക്രിയാറ്റിൻ അളവ് കൂടിയതാണ് എന്ന ഡോക്ടർമാരുടെ വാദം ഇതോടെ പൊളിഞ്ഞടുങ്ങുന്നു. അഡ്മിറ്റായി അഞ്ച് ദിവസങ്ങളാണ് സാധു ആൻജിയോഗ്രാം ചെയ്യാനായി കാത്തിരുന്നത്. ഒരു സാധു കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയെ മരണത്തിന് വലിച്ചെറിഞ്ഞു കൊടുത്ത ക്രൂരതയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നമ്മൾ കണ്ടത്. എന്നിട്ടും പ്രതികരിക്കാതിരിക്കുന്ന ചില മോഴകളാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ അലങ്കാരം.
എന്തുകൊണ്ട് പ്രതിപക്ഷം ഈ വിഷയം വേണ്ടത്ര ജാഗ്രതയോടെ ഏറ്റെടുക്കുന്നില്ല? ക്രിയാറ്റിൻ വളരെ കൂടിയതിനാൽ ആൻജിയോഗ്രാം നീട്ടിവെച്ചുവെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വാദിച്ചിരുന്നത്. വേണുവിന്റെ കുടുംബത്തിന്റെ കൈവശമുള്ള ലാബ് റിപ്പോർട്ട് ഈ കള്ളം പൊളിച്ചടുക്കി. കാർഡിയോളജി വിഭാഗം മേധാവിയും നിരന്തരം കള്ളം തന്നെയാണ് വിളിച്ചുകൂവുന്നത്. മുഖം രക്ഷിക്കാൻ എല്ലാ കള്ളന്മാരും ഒരുമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കൊല്ലം സ്വദേശി വേണുവിനെ നവംബർ ഒന്നാം തീയതി രാത്രിയായിരുന്നു അഡ്മിറ്റാക്കിയത്. രണ്ടിനും മൂന്നിനും നടത്തിയ രക്തപരിശോധനയിൽ ക്രിയാറ്റിൻ അളവ് അപകടനിലയിലല്ല. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് വേണുവിനെ Thiruvanathapuram-മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അടിയന്തര ചികിത്സയ്ക്കാണ് പ്രവേശിപ്പിച്ചത്. എന്നാൽ അപ്പോൾ മുതൽ വേണുവിനെ കിടത്തിയത് വെറും തറയിൽ. മെഡിക്കൽ കോളേജിൽ ചികിത്സ വേണമെങ്കിൽ പിടിപാട് വേണമെന്നതാണ് നഗ്നമായ സത്യം. വേണുവിന് ചികിത്സ കിട്ടാതായപ്പോൾ ഭാര്യ സിന്ധു ആ വഴിക്കും നീങ്ങി. ബന്ധുവായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ശുപാർശയിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ പോയി കണ്ടു. പക്ഷെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഭാര്യ വെറുമൊരു സാധാരണക്കാരി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അത്ര വലിയ ഗൗരവമൊന്നും അവർക്ക് കൊടുത്തില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സാ പിഴവുകൾ ചൂണ്ടിക്കാട്ടി ചവറ പോലീസിൽ പരാതി നൽകുമെന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു പറയുന്നു. സിന്ധുവിന് പരാതി നൽകാം, പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാം. പക്ഷേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്ന ഈ ക്രൂരത പുറം ലോകമൊന്നും അറിയില്ല. കാരണം അവർ അത്ര ശക്തരാണ്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം മെഡിക്കൽ കോളേജ് കാർഡിയോളജി വിഭാഗത്തിനാണ് എന്ന് വേണു തൻ്റെ ശബ്ദരേഖയിൽ പറഞ്ഞിരുന്നു. ആ സാധുവിനെ അറിയില്ലല്ലോ ഇത്തരം ശബ്ദരേഖകൾക്കൊന്നും നമ്മുടെ അധികൃതർ വലിയ പ്രാധാന്യം കൊടുക്കുമെന്ന്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഏത് പാവപ്പെട്ടവൻ്റെ ജീവനാണ് പ്രാധാന്യമുള്ളത്? തൻ്റെ മരണത്തിനിരയാക്കിയവരെ കോടതിക്ക് മുൻപാകെ എത്തിച്ച് ശിക്ഷ വാങ്ങി നൽകണമെന്നൊക്കെ ആ സാധു പറയുന്നുണ്ട്. അവസാനത്തെ കച്ചിത്തുരുമ്പാണ് ഈ ശബ്ദ സന്ദേശമെന്നും അദ്ദേഹം പറയുന്നു. എന്നിട്ടും നമ്മൾ മലയാളികൾ എന്ത് ചെയ്തു? വേണുവിൻ്റെ മരണത്തെ തുടർന്ന് ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ ശോചനീയ അവസ്ഥ അവിടെയുള്ള അധികൃതർ തന്നെ മാധ്യമങ്ങളെ വിളിച്ചറിയിക്കുന്നു. അത്യാഹിത വിഭാഗത്തിലും വിവിധ ഒ പികളിലുമായി പ്രതിദിനം എത്തുന്ന രോഗികൾ അയ്യായിരത്തിലധികമെന്ന്. വാർഡിൽ ഒരു സമയം കിടക്കുന്നത് താങ്ങാവുന്നതിലുമധികം രോഗികൾ. പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള സ്റ്റാഫ് പാറ്റേണാണ്. തങ്ങളാണ് എല്ലാമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ജീവനക്കാരുടെ ധാർഷ്ട്യം കൂടിയാകുമ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. ശരാശരി എഴുപത് ബെഡുള്ള ഒരു വാർഡിൽ നൂറ്റി എൺപത് പേരാണ് കിടക്കുന്നത്. പകൽ ഒ പിയിലെത്തുന്നവരിൽ പരമാവധി പത്ത് ശതമാനത്തെയാണ് ഗുരുതരാവസ്ഥയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. കിടക്കകളുടെ ലഭ്യത ഉൾപ്പെടെ നോക്കിയാണിത്. എന്നാൽ രാത്രിയാകുന്നതോടെ സ്ഥിതി കൈവിട്ടു പോകുമെന്ന് അധികൃതർ. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ മുൻപ് അവശ്യവസ്തുക്കളില്ലാത്തതുകൊണ്ട് ഓപ്പറേഷനുകൾ മുടങ്ങുന്നു എന്ന സത്യം കേരളത്തോട് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഹാരിസ് ചിറക്കൽ അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തെ പോലൊരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായി എന്ന് മുഖ്യമന്ത്രി പിന്നീട് പറഞ്ഞിരുന്നു. കേരളത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തികൾ പുറത്തുവിട്ടാൽ നല്ല പ്രവർത്തനങ്ങളെല്ലാം തെറ്റായ ചിത്രീകരണത്തിന് ഇടയാക്കുമെന്നായിരുന്നു അന്ന് പിണറായി പറഞ്ഞത്.
ഹാരീസിനെതിരെ പിന്നീട് സംസ്ഥാന സർക്കാർ എല്ലാ വൈരാഗ്യവും അങ്ങ് പച്ചയ്ക്ക് തീർത്തു. ഹാരീസിനെ ഒരു കൊടും കള്ളനായി ചിത്രീകരിക്കാൻ വേണ്ട ചില നാടകങ്ങൾ വരെ അവർ നടത്തി. വേണുവിൻ്റെ കേസിൽ പിഴവ് സംഭവിച്ചിട്ടില്ല എന്നും കേസ് ഷീറ്റിൽ അപാകതകളില്ല എന്നുമാണ് വിദഗ്ധ സംഘത്തിന്റെ വിലയിരുത്തൽ. ഈ വിദഗ്ധ സംഘത്തിൽപ്പെട്ട ഡോക്ടർമാരും മറ്റു ഡോക്ടർമാരും സുഹൃത്തുക്കളാണ് എന്നോർക്കുക. മെഡിക്കൽ കോളേജിൽ മുഴുവൻ അഴിമതിയാണ്. ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചാൽ ഒരക്ഷരം മറുപടി പറയില്ല, തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകില്ല. മെഡിക്കൽ കോളേജിൽ മുഴുവൻ കൈക്കൂലിയുടെ ബഹളമാണ്. എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി അഞ്ച് ദിവസം മുൻപ് വന്നതാണ്. നോക്കാൻ വന്ന ഡോക്ടറോട് ചോദിച്ചപ്പോഴും അവർക്കറിയില്ല. എമർജൻസി രോഗിയെന്ന നിലയിൽ കൊണ്ടുവന്ന എനിക്ക് എക്കോ എടുക്കാൻ പോലും അഞ്ച് ദിവസമെടുത്തു. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശ്രയമാകേണ്ട ആതുരാലയം ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞ നരകഭൂമിയായി മാറി. എൻ്റെ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥരുടെ ഉദാസീനതയോ അലംഭാവവും കൊണ്ട് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പുറം ലോകത്തെ അറിയിക്കണമെന്നും വേണു തന്റെ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. നാൽപ്പത്തിയെട്ടുകാരനായ വേണു ഇടപ്പള്ളിക്കോട്ട സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്. അഞ്ച് ദിവസം ആശുപത്രിയിൽ കിടത്തിയിട്ടും ആൻജിയോഗ്രാം ചെയ്തില്ല. ഡോക്ടർ കുറിച്ച മരുന്നുകൾ പോലും ആശുപത്രിയിലില്ലെന്നായിരുന്നു നേഴ്സിന്റെ മറുപടിയെന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു. ഇതൊക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സ്ഥിരം കാഴ്ചകളാണ് എന്ന് നിസ്സംഗതയാണ് മിക്കവർക്കും. നഷ്ടപ്പെടുന്നത് പാവപ്പെട്ടവരുടെ ജീവൻ. ആർക്കെന്ത് ചേതം? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.